விஷயங்கள் நடந்தது எங்கள் எல்லாருக்குமே ரொம்ப ரொம்ப கஷ்டம். மலையாளி தமிழ்ஸ் அப்படி ஒரு எந்த ஒரு டிஃப்ரென்சியேஷனும் எங்கள் காலேஜில் இதுவரை இல்லை. எல்லாருமே ஒன்றா தான், எல்லாருமே அக்கா தங்கச்சி தம்பி அப்படி தான் இருக்கிறோம். இனிமேல் அப்படி தான் இருப்போம். இங்கே வயநாட்டில் நடந்தது எங்களுக்கு ரொம்ப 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 கஷ்டமாக இருந்ததுனால நாங்கள் எங்களோட ஓணம் செலிப்ரேஷனுக்கு வச்சிருந்த ஃபண்டை நாங்கள் இங்கே கொண்டு வந்து எங்களால் முடிஞ்ச ஹெல்ப் சென்ட் மேரிஸ் சார்பாக நாங்கள் பண்ணியிருக்கோம். சேர்மன் எங்களுக்கு வந்து ஒருபாடு சப்போர்ட் ചെയ്തിട്ടുണ്ട്. நாங்கள் எந்த காரியம் நல்ல காரியம் செய்தாலும் சேர்மன் எங்களுக்கு ஒருபாடு சப்போர்ட் ചെയ്തിട്ടുണ്ട്.
വെങ്കടേഷ് കുമാറെ കാണാൻ പോവുക.
നിങ്ങൾക്ക് അവിടുന്ന് കൊടുത്താൽ പോരാ, ഇവിടം വരെ വന്ന് കൊടുക്കേണ്ട കാര്യം എന്താണ്?
അല്ല, ഞങ്ങൾ നേരിട്ട് മന്ത്രിയെ കണ്ട് കൊടുക്കാമെന്ന് സാറിനടുത്ത് ഞങ്ങൾ പറയുമായിരുന്നു. അപ്പോഴത്തേക്ക് സാറ് പറഞ്ഞു ഓക്കെ, എങ്കിൽ സാർ മന്ത്രിയെ കാണാനുള്ള അപ്പോയിൻമെന്റ് എടുത്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോയിൻമെന്റ് ഫിക്സ് ആയി. അങ്ങനെ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കാണാനായിട്ട്.
ആ, മലയാളം തന്നെ.
എല്ലാവരും
ആ, മലയാളം. പിന്നെ കുറച്ച് തമിഴ് പിള്ളേരുണ്ട്. കോളേജിൽ നിന്നും കയറിയതാ.
college എവിടെയായിട്ടാ കറക്റ്റ്?
തെങ്കാശി, ചെങ്കോട്ട, പാൻപോളി ആ
കൂടുതലും മലയാളി കുട്ടികളാണ്?
ആ, കൂടുതൽ മലയാളം.
ഓ ശരി. ഏതൊക്കെ കോഴ്സുകളുണ്ട് ഇവിടെ?
നേഴ്സിംഗ് ഉണ്ട്, പിന്നെ പാരാമെഡിക്കലായിട്ടുള്ള എല്ലാ കോഴ്സുകളും ഉണ്ട്, ഫോറൻസിക് ഉണ്ട്.
എനിക്ക് വയനാട് ദുരന്തത്തിന് ഇങ്ങനെ ഒരു പൈസ കൊടുക്കണമെന്ന് ചിന്തിക്കാൻ കാരണം എന്താണ്?
കാരണം അവിടുത്തെ അവസ്ഥ ഞങ്ങൾ നേരിട്ട് ഫോണിൽ കൂടെയും സോഷ്യൽ മീഡിയ വഴിയും ഒത്തിരി കണ്ടിട്ടുണ്ട്. ആ അത് അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും വിഷമമായി. അത്രയ്ക്കും പാടുപെട്ടാണ് അവരവിടെ കഴിയുന്നത്. ആ അത് കണ്ടപ്പോൾ നമുക്ക് ശരിക്കും വിഷമമായി. അതുകൊണ്ടാണ് ഞങ്ങൾ തന്നെയാണ് സാറിൻ്റെ അടുത്ത് പറഞ്ഞത് നമുക്ക് എന്തെങ്കിലും കൊടുക്കണം. അപ്പം തന്നെ സാറ് പെട്ടെന്ന് ഇനിഷ്യേറ്റീവ് എടുത്ത് മന്ത്രിയെ കാണാൻ വരും. ഞങ്ങൾ പൊക്കോണ്ടിരിക്കും ഇപ്പം. അത്.
ഒരിക്കലും നമുക്ക് മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള ദുരന്തമാണ് നമുക്ക് വയനാട് ഉണ്ടായത്. അതുപോലെ എനിക്കിപ്പം പറയാനുള്ളത്, എന്നും എപ്പോഴും നമ്മളെല്ലാവരും ഒപ്പമുണ്ട്. അതുപോലെ നമ്മൾ കേരളീയർ ഇതുപോലുള്ള ഒരുപാട് ദുരന്തങ്ങളെ തരണം ചെയ്ത് വന്നവരാണ്. നമ്മളങ്ങനെ ഇതിനെയും തരണം ചെയ്യും.
അവർ നല്ല പ്രയാസങ്ങളിലൂടെ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പലർക്കും അമ്മയും അച്ഛനും എല്ലാവരും നഷ്ടപ്പെട്ട്. അപ്പം അമ്മയും അച്ഛനെയൊക്കെ നഷ്ടപ്പെട്ടവർ പഠിക്കാനായിട്ട് ഇപ്പോൾ ഒത്തിരി പിള്ളേർ ബുദ്ധിമുട്ടി ഇപ്പോൾ ക്യാമ്പുകളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പം അവരെയൊക്കെ ബിനു സാറ് സഹായിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും സന്തോഷമുണ്ട്. വേറെന്താ?
നിങ്ങളാണോ ഒരു തീരുമാനം എടുത്തത്?
ആ, ഞങ്ങളാണ് തീരുമാനം എടുത്തിട്ട് ബിനു സാറിന് സംസാരിച്ചത്. അപ്പോൾ ബിനു സാറ് എതിർത്തൊന്നും പറയാതെ നമ്മുടെ നമുക്ക് നേരിട്ട് തന്നെ കണ്ട് ഇത് കൊടുക്കാമെന്ന് ബിനു സാറാണ് നമ്മുടെ ഇങ്ങോട്ട് പറഞ്ഞത്.
എല്ലാവരും കൂടി ചേർന്ന് എത്ര രൂപ സ്വരൂപിച്ചു?
നമ്മൾ ഏകദേശം ഒരു ലക്ഷത്തോളം രൂപ ആക്കി.
സ്വരൂപിച്ചിട്ടുണ്ട്.
ഉം.
എന്താണ് ഇങ്ങനെ ഒരു തീരുമാനത്തിന് പിന്നിൽ?
വയനാട് ദുരന്തം നമുക്ക് ഒത്തിരി വേദനാജനകമാണ്. കാരണം ഒരു രാത്രി ആഹാരം കഴിച്ച് ഉറങ്ങാൻ കിടന്ന സന്തോഷത്തോടുകൂടി വളരെ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് ഉറങ്ങാൻ കിടന്ന ആ ഒരു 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 നാട് അടുത്ത ദിവസം ഉണരുമ്പോൾ കൂടെ കിടന്ന അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടവരും അവർക്ക് അവരുടെ സമ്പാദ്യങ്ങളും അതേപോലെ അവരിപ്പം വിദ്യാഭ്യാസത്തിനായിട്ടാണെങ്കിൽ ഒരുപാട് കോളേജുകളിൽ അഡ്മിഷൻ എടുത്ത കുട്ടികളായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് വേണ്ട സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ അവർക്ക് പിറ്റേ ദിവസം അവർ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മാത്രമായിട്ട് മാറി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ വേദനാജനകമായിട്ടുള്ളൊരു അനുഭവമാണ്.
എന്താ പത്തനാപുരത്ത് കൊണ്ടു കൊടുക്കാൻ കാരണം എന്താ?
തീർച്ചയായിട്ടും നമ്മുടെ college എന്ന് പറയുന്നത് കൊല്ലം ജില്ലയുടെ ബോർഡറാണ്. ചെങ്കോട്ട എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടുന്ന് ഒരു ഒരു മണിക്കൂർ യാത്രയേ ഉള്ളൂ നമുക്ക് പത്തനാപുരത്ത് നിന്ന് ഞങ്ങളുടെ college വരെ വരാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ മുഖ്യമന്ത്രിയുടെ അടുത്ത് എത്തുന്നതിനെ നമുക്ക് അടുത്ത് തന്നെ ഒരു വളരെ നല്ല മന്ത്രി നമുക്ക് തൊട്ടടുത്ത് തന്നെ ഉണ്ട്, ഗണേഷ് കുമാർ സാർ. അപ്പം വിദ്യാർത്ഥികളെല്ലാവരും കൂടെ എന്നോട് പറഞ്ഞു, നമുക്ക് ഈ പറയുന്ന ഈ വർഷത്തെ ഓണാഘോഷം നമുക്ക് ഒഴിവാക്കിക്കൊണ്ട് ആ ആ ആ ഒരു എമൗണ്ട് ഞങ്ങളെല്ലാവരും സ്വരൂപിച്ച് തരാം, നമുക്ക് സാറും കൂടെ വന്ന് നമുക്ക് ഈ പറയുന്ന ഉചിതമായിട്ടുള്ളൊരു കൈകളിൽ ഏൽപ്പിച്ചാൽ അത് അവർക്ക് അവിടെ ഇനി ഈ പുനരധിവാസം ഒരുപാട് പേർക്ക് വീടും കാര്യങ്ങളും എല്ലാം നഷ്ടപ്പെട്ടവരുണ്ടല്ലോ, അവർക്ക് തീർച്ചയായിട്ടും അത് ഉപകാരപ്പെടുമെന്നുള്ള രീതിയിൽ വിദ്യാർത്ഥികളെല്ലാം കൂടെയാണ് ഇങ്ങനെ ഒരു ആശയം എൻ്റെ മുമ്പിൽ പറയുകയും ഞാനത് തീർച്ചയായിട്ടും അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്തതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കോളേജിൽ പിന്നെ ഇനി ഈ ആ ഒരു ദുരിതത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കുട്ടികൾ, അതിപ്പം ഒരുപാട് യൂണിവേഴ്സിറ്റികളൊക്കെ സൗജന്യമായിട്ട് ഈ വർഷത്തെ കുട്ടികളെ പഠിപ്പിക്കുന്നു എന്നൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു. അത് നല്ല കാര്യം. പക്ഷേ നമുക്ക് ഈ വർഷത്തെ കുട്ടികൾ മാത്രമല്ല, കാരണം അവിടെ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള അനേകം വിദ്യാർത്ഥികളുണ്ട്. അപ്പം അവരുടെ എല്ലാം അവസ്ഥ ഇതേപോലെയാണ്. അവർ വരും കാലങ്ങളിലാണെങ്കിലും പഠിച്ച് ഇപ്പോൾ ഒരു അഞ്ച് വർഷം കഴിഞ്ഞ് ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലെങ്കിൽ ഏഴിൽ പഠിക്കുന്ന ഒരു കുട്ടി പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇനി ആ ഈ ഒരു ദുരിതത്തിൽ അവർക്ക് ദുരിതം അനുഭവിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ അവിടുത്തെ അധികാരികൾ അവർ അത് ഇങ്ങനെ ഒരു ദുരിതത്തിലായി എന്നുള്ളൊരു പിന്നെ സാക്ഷ്യപത്രമായിട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കും നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ കോളേജിലെ സെൻറ്റ് മേരീസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന് അവർക്ക് സൗജന്യമായിട്ട് പഠിക്കാനുള്ള അവസരം തീർച്ചയായിട്ടും ഉണ്ടായി കൊടുക്കണം, ഉണ്ടാവും,
ഉണ്ടാവും. ഇപ്പൊ നിലവിൽ അങ്ങനെയുള്ള നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുറേ കുട്ടികൾ നമ്മുടെ കോളേജുകൾ കഴിഞ്ഞ വർഷങ്ങളിൽ തന്നെ സൗജന്യമായിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ട്. ഈ വർഷം തന്നെ നമ്മൾ അനേകം കുട്ടികളെ അങ്ങനെ ഏറ്റെടുത്തിട്ടുണ്ട്. അവർ നല്ല രീതിയിൽ തന്നെ പഠിക്കുന്നുണ്ട്. അവർ പഠിച്ച് നല്ല നിലയിലെത്തിക്കഴിയുമ്പോൾ അവർക്ക് നല്ലൊരു ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അവരും അതേപോലെ തന്നെ മറ്റുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് സഹായം ചെയ്യുമെന്നുള്ളൊരു ഉറപ്പിലാണ് നമ്മുടെ കോളേജിൽ തീർച്ചയായിട്ടും അവർ പഠിക്കുന്നത്.
ഇപ്പൊ മന്ത്രിയുടെ വീട്ടിലോട്ട് പോവാ.
അതെ അതെ തീർച്ചയായിട്ടും. നമ്മൾ പത്തനാപുരം എത്താറായി.
ഇതെന്താ ചെയർമാൻ ഈ കുട്ടികളോടൊപ്പം യാത്ര
ഞങ്ങൾ ഞങ്ങൾ ചെയർമാൻ കുട്ടികൾ എന്നുള്ളൊരു രീതിയിലല്ല, എല്ലാവരും നമ്മുടെ എന്താ പറയുക നമ്മുടെ അനിയത്തിയും അനിയന്മാരുമാണ്. വളരെ നല്ലൊരു സൗഹൃദമാണ്. നമുക്ക് ഏത് ഏത് കാര്യം ഉണ്ടെങ്കിലും അവർക്ക് എൻ്റെ അടുത്ത് നേരിട്ട് തന്നെ വന്ന് സംസാരിക്കാനും അതേപോലെ തന്നെ അവർക്ക് നമ്മളോട് ഒരു വളരെ സന്തോഷകരമായിട്ട് ഞങ്ങളൊരു ഫാമിലിയാണ്. ഞങ്ങൾക്കൊരു സെൻറ്റ് മേരീസ് ഫാമിലി പോലെയാണ് ഞങ്ങൾ ഞങ്ങളുടെ college കണ്ടിന്യൂ ചെയ്തു പോകുന്നത്.
ആണോ? ചെയർമാൻ പറഞ്ഞൊക്കെ സത്യമാണോ?
<laughs>